വിശദമായി നോക്കാം. കരൂരിൽ ടി വി കെ റാലിക്കിടെ ഉണ്ടായ ദുരന്തത്തിൽ സ്വമേധയാ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാൻ വിജയ്. ശനിയാഴ്ച നടക്കാനിരുന്ന റാലി ഒഴിവാക്കാൻ ടി വി കെ ഓൺലൈൻ യോഗത്തിൽ തീരുമാനമായി. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപ വീതവും പ്രഖ്യാപിച്ചു. അതേസമയം വിജയ്ക്കെതിരെ ഉടനടി നിയമ നടപടി വേണമെന്നാണ് ക്ഷമിക്കണം വേണ്ടെന്നാണ് ഡി എം കെയുടെ നിലപാട്. വിജയത്തിൽ വിഷയത്തിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ വന്നതിന് ശേഷം നടപടികളിലേക്ക് കടക്കാമെന്നാണ് തീരുമാനം. തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റ എൺപതോളം പേർ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. വിവരങ്ങളുമായി തമിഴ്നാട്ടിൽ നിന്ന് സഞ്ജയനും ഒപ്പം അഭിലാഷ് രാധാകൃഷ്ണനുമാണ് ചേരുന്നത്. ആദ്യം അഭിലാഷിലേക്ക് പോവുകയാണ്. അഭിലാഷ്, ഇപ്പോൾ നിരവധി തീരുമാനങ്ങളിലേക്കൊക്കെ ടി വി കെ എത്തിയിട്ടുണ്ട്. ഒന്ന്, കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു ഉദ്ദേശം എന്താണ്? ടി വി കെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതോടൊപ്പം തന്നെ ഇപ്പോൾ വിജയ് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തുന്നത് ഈ ഘട്ടത്തിൽ ടി വി കെ?
ആര്യ, ഇപ്പോൾ ആകെ പ്രതിച്ഛായ മുഴുവൻ മങ്ങി നിൽക്കുന്ന ഒരു ടി വി കെ ആണ്. അതിനെ എങ്ങനെ മറികടക്കാമെന്നുള്ളൊരു ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ ടി വി കെയും വിജയും നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കുറച്ച് അല്പനേരങ്ങൾക്ക് മുമ്പ് മരിച്ചവർക്ക് ഇരുപത് ലക്ഷം രൂപയും അതുപോലെ പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും വീതം ടി വി കെ പ്രഖ്യാപിച്ചത്. തൊട്ടു പിന്നാലെയാണ് പുതിയൊരു തീരുമാനം വരുന്നത്. അതായത് ഈ വിഷയത്തിൽ കോടതിയെ സമീപിക്കാൻ, അതായത് ഇന്നലെ നടന്ന വലിയ ദുരന്തത്തിൽ കോടതിയെ സമീപിക്കാനും കോടതിയിൽ ഒരു ഹർജി നൽകാനുമാണ് ടി വി കെയുടെ തീരുമാനം. കോടതി ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ പോയി ഹർജി നൽകാനാണ് ഇപ്പോൾ ടി വി കെ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഈ വിഷയത്തിൽ എന്താണ് ഇന്നലെ നടന്നതെന്നുള്ളതിൽ കൃത്യമായ അന്വേഷണം നടക്കണം. അതുപോലെ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ അതിൽ ടാപ്പ് ചെയ്യപ്പെടാതെ അത് മറ്റു രീതിയിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കാനും കോടതി നേരിട്ട് ഇടപെടണം എന്നുള്ള ഒരു തീരുമാനമാണ്. അതിനു വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കാനാണ് ടി വി കെ ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാളെ ഈ വിഷയത്തിൽ സർക്കാർ കൊടുത്തിരിക്കുന്ന ഹർജി നാളെ കോടതി പരിഗണിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ കോടതിയുടെ ഒരു സ്വമേധയാ തീരുമാനം വരും, അതിലൊരു അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെയാണ് സർക്കാരും ഡി എം കെയും കാത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ ടി വി കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇന്നലെ വരെ വലിയ രീതിയിൽ ജനപിന്തുണയും പങ്കാളിത്തവും ഉണ്ടായിരുന്ന പരിപാടികൾ ഈ ഒരു ദുരന്തത്തോടു കൂടി, മുപ്പത്തൊമ്പത് പേരുടെ മരണത്തോടു കൂടി, ഈ ഒരു വലിയ ദുരന്തമുണ്ടായതിനു ശേഷം വിജയ് അവിടെ നിൽക്കാതെ, ആ സ്ഥലത്ത് കരൂരിൽ തുടരാതെ പകരം ചെന്നൈയിലേക്ക് ചാർട്ടേഡ് ഫ്ലൈറ്റ് പിടിച്ച് സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്ത വിഷയത്തിൽ വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങളും പരിഹാസങ്ങളും ഒക്കെ വിജയ്ക്ക് നേരെ സോഷ്യൽ മീഡിയകളിലും അല്ലാണ്ട് നേരിട്ടും തന്നെ വരുന്നൊരു സാഹചര്യമുണ്ട്. ഇതിനെ മറികടക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ടി വി കെയുടെ ഓൺലൈൻ യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിക്കാനും അതുപോലെ മരിച്ചവർക്ക് മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ധനസഹായം നൽകാനുമുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ വിഷയത്തിൽ ഒരു ഗൂഢാലോചനയുണ്ട്, അല്ലെങ്കിൽ അതിലെന്തോ ഒരു അട്ടിമറി സാധ്യതയുണ്ട് എന്നൊരു നിരീക്ഷണം കൂടി ടി വി കെയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. കാരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത്രയും വലിയൊരു റാലി, ടി വി കെയുടെ റാലി വരുമ്പോഴും ആ സമയത്ത് വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളോ നിയന്ത്രണങ്ങളോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഡി ജി പിയുടെ ഒരു പരാമർശം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ഞൂറ് പോലീസുകാരെ അവിടെ വിന്യസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ആ അതേ ഡി ജി പി തന്നെ പറയുന്നുണ്ട് പതിനായിരം മുതൽ ഇരുപതിനായിരം പേരെ വരെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറയുന്ന അതേ ഡി ജി പി തന്നെയാണ് ഈ പ്രദേശത്ത് അഞ്ഞൂറ് പോലീസുകാരെ വിന്യസിച്ചിരുന്നു എന്ന് പറയുന്നത്. അത് കൃത്യമായി ഈ പരിപാടിയിൽ ആളുകൾ എത്തുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണം, അത്തരത്തിൽ കൃത്യമായൊരു നിർദ്ദേ നിർദ്ദേശങ്ങളോ നിയന്ത്രണങ്ങളോ ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. അത് അതിന് അത് അത് മാത്രമല്ല, കോളനിപ്പട്ടി എന്ന് പറയുന്ന തൊട്ടടുത്ത് മറ്റൊരു വിസ്തൃതമായ സ്ഥലമുണ്ട്. അവിടെ ഡി എം കെ അവരുടെ പരിപാടികൾ വെച്ചിട്ട് അതിനേക്കാളും വലിയ റാലി വരുമ്പോൾ വളരെ ചെറിയ ഇടുങ്ങിയ സ്ഥലത്തേക്ക് റാലിക്ക് അനുമതി കൊടുക്കുന്ന രീതിയൊക്കെയുണ്ട്. ഇതൊക്കെ കോടതിയിൽ കോടതിയിൽ ഹർജിയായി ഉന്നയിക്കാനാണ് ടി വി കെയുടെ തീരുമാനം. ഇതിലൊരു അട്ടിമറിയുണ്ട്. ജനപിന്തുണ T V K T V കെക്ക് വരുന്ന ജനപിന്തുണ അത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടാവുന്നു എന്നുള്ള ഒരു ആരോപണം കൂടി ടി വി കെ ഉന്നയിക്കാനാണ് തീരുമാനം. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇന്ന് തന്നെ ഹൈക്കോടതി ജഡ്ജിയെ വീട്ടിൽ പോയി കാണാനായിട്ട് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഈ വിഷയത്തിൽ ഡി എം കെയുടെ തീരുമാനമുണ്ട്. വിജയ്ക്കെതിരെ നേരിട്ട് ഇപ്പോൾ ഉടനടി ഒരു തീരുമാനം അല്ലെങ്കിൽ ഉടനടി ഒരു നിയമ നടപടി വേണ്ട, കോടതിയുടെ നിരീക്ഷണങ്ങൾ നാളെ വന്നതിന് ശേഷം മാത്രം കൂടുതൽ നടപടികളിലേക്ക് വിജയ്ക്കെതിരെ നടപടികളിലേക്ക് കടക്കണം എന്ന് അങ്ങനെയാണ് ധാരണ എടുത്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ ഉടനടി ഒരു വിജയ്ക്കെതിരെ ഒരു നടപടി ഉണ്ടായാൽ, ഒരു നിയമ നടപടി ഉണ്ടായാൽ, ഒരു അറസ്റ്റ് ഉണ്ടായാൽ, ഒരു കസ്റ്റഡി ഉണ്ടായാൽ അതൊരു പക്ഷേ വിജയ്ക്ക് ഈ വിജയ്ക്കെതിരെ ഉണ്ടായ ഇപ്പോൾ ഒരു മോശം പ്രതിച്ഛായ അത് മറികടക്കാൻ വിജയ്ക്ക് ഒരു ആയുധം കൊടുക്കുന്നത് പോലെയാകും. അതുകൊണ്ട് നിലവിൽ കോടതിയുടെ നിരീക്ഷണം വരുന്നതുവരെ കാത്തിരിക്കാം എന്നുള്ളതാണ് ഡി എം കെയുടെ നിലപാട്. എന്തായാലും ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഡി എം ടി വി കെയുടെ ഒരു പ്രതിച്ഛായ ഒരുപക്ഷെ സംസ്ഥാനത്ത് ഇരുപത് സീറ്റുകൾ വരെ പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. കാരണം അത്രയധികം ആളുകളാണ് വിജയുടെ പരിപാടി കാണാനും വിജയെ കാണാനുമായിട്ട് ആ പ്രദേശത്തെത്തുന്നത്. ഈ ഈ തടിച്ചു കൂടുന്ന ആളുകളിൽ അറുപത് ശതമാനം പേരുടെ വോട്ട് ടി വി കെക്ക് ലഭിച്ചാൽ തന്നെ വലിയ വിജയം ടി വി കെക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ, സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വിജയ്ക്ക് നേടാനാകും. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് വിജയ്ക്കെതിരെ ഇത്തരത്തിൽ ഇത്തരത്തിലൊരു കരൂരിൽ ഒരു വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്.
അതെ, തീർച്ചയായും. അഭിലാഷ് രാധാകൃഷ്ണനാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് സഞ്ജയൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സഞ്ജയൻ, കണ്ണീർ ഭൂമിയായി കരൂർ അവശേഷിക്കുകയാണ്. ഇപ്പോഴും തമിഴ് ജനത ആ ഞെട്ടലിൽ നിന്ന് മാറിയിട്ടില്ല. അത് ഉടനടി മുക്തമാകുന്ന ഒന്നുമല്ല. ഇപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യം അത് എങ്ങനെയാണ് സഞ്ജയൻ?
ആ തീർച്ചയായും ആര്യ, മുപ്പത്തി ഒൻപത് പേരുടെ ജീവനാണ് ഇതുവരെയും വിജയുടെ ടി വി കെ പാർട്ടിയുടെ റാലിക്കിടെ അപഹരിച്ചത്. അതിൽ പത്ത് കുട്ടികൾ, അതിൽ രണ്ട് വയസ്സായ ഒരു കുട്ടിയും ഉണ്ടെന്നതാണ് ഏറെ വിഷമിപ്പിക്കുന്ന കാര്യം. പതിനേഴ് സ്ത്രീകൾ, പന്ത്രണ്ട് പുരുഷന്മാർ എന്നിങ്ങനെ മുപ്പത്തൊമ്പത് പേരാണ് മരിച്ചിരിക്കുന്നത്. ആ മരിച്ചവരുടെ ബന്ധുക്കളുടെ രോദനം ഇപ്പോഴും നിലയ്ക്കാതെ അവിടെ തുടരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വിജയ്ക്കെതിരെ പല വിമർശനങ്ങളും പല രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിക്കുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഇതിനിടയിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്ന നടപടികളും നടന്നു വരുന്നു. വിജയ്ക്കെതിരെ പല വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അതായത് വെറും ഇന്നലെ അർദ്ധരാത്രിയിൽ മാധ്യമങ്ങളെ കണ്ട in charge D G P Venkatraman പറഞ്ഞത് അഞ്ഞൂറ് പോലീസുകാരെ, അതായത് പതിനായിരം പേർ പങ്കെടുക്കുമെന്ന റാലിക്ക് അഞ്ഞൂറ് പോലീസുകാരെ നിയോഗിച്ചു സുരക്ഷാ ചുമതലയ്ക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നേരത്തെ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന വിജയുടെ ഈ മീറ്റ് the people റാലിയുടെ ഭാഗമായി ആ മുൻ അനുഭവത്തിന്റെ ഭാഗമായി തന്നെ ഈ നിശ്ചയിച്ച ഈ റാലികൾക്ക് മുൻകൂട്ടി നിശ്ചയിക്കുന്ന ജന ജനങ്ങളല്ല അവിടെ തടിച്ചുകൂടുന്നത്. അദ്ദേഹത്തിന്റെ ആരാധന മൊത്തം സ്ത്രീ സ്ത്രീകളും കുട്ടികളും വയോധികരും വയോധികരും എന്നിങ്ങനെ പല പതിനായിരക്കണക്കിന് ജനങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ഈ നിർദ്ദേശിക്കുന്ന പത്തായിരത്തിൽ ഒതുങ്ങില്ല, പതിനായിരക്കണക്കിന് ജനം വരുമെന്ന് പോലീസിന് തന്നെ മുൻകൂട്ടി അറിയാം. എന്നിട്ട് ഈ സാഹചര്യത്തിലാണ് വെറും അഞ്ഞൂറ് പോലീസുകാരെ, ഇത്ര അധികം ജനം തടിച്ചുകൂടിയ ഒരു റാലിക്ക് സുരക്ഷാ സംവിധാനം ഒരുക്കാൻ ഒരു അഞ്ഞൂറ് പോലീസുകാരെ മാത്രം നിയോഗിച്ചത് ഒരു നിഗൂഢത, അതിലൊരു ഗൂഢാലോചന ഉണ്ടെന്ന് വിജയുടെ ഭാഗത്ത് നിന്ന് ചില ആരോപണങ്ങൾ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ
സജയൻ, ഒരു കാര്യം കൂടി, ഇപ്പോൾ പരിക്കേറ്റവരുടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആരുടെയെങ്കിലും നില അതീവ ഗുരുതരമായി തുടരുന്നുണ്ടോ?
ആര്യ, തീർച്ചയായും പരിക്കേറ്റ് ചികിത്സയിൽ അൻപതിലധികം പേർ കഴിയുന്നുണ്ട്. ഇതിൽ ഒരു അഞ്ചോളം പേരുടെ നില ഗുരുതരമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി,
അവർ അവർക്ക് തീവ്ര ചികിത്സ അളിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട് ആര്യ.
തീർച്ചയായും സഞ്ജയനാണ് തമിഴ്നാട്ടിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.